ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന് ഉറച്ച പിന്തുണയുമായി രംഗത്തെത്തി ചൈന. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, പ്രാദേശിക സമഗ്രത എന്നിവ കാത്തുസൂക്ഷിക്കാൻ ഒപ്പം നിൽക്കുമെന്ന് ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി പ്രസ്താവനയിലൂടെ അറിയിച്ചു. പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടെ വാങ് യി ചൈനയുടെ നിലപാട് അറിയിച്ചെന്നാണ് പാക് വിദേശകാര്യ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിൽ നടത്തിയ സംഭാഷണത്തിനിടെ പാകിസ്ഥാനിലെ പ്രാദേശിക സാഹചര്യത്തെക്കുറിച്ച് Ishaq Dar Wang Yi അറിയിച്ചു. ഏത് കാലാവസ്ഥയിലും പാകിസ്ഥാന്റെ തന്ത്രപരമായ സഹകരണ പങ്കാളിയും സുഹൃത്തുമെന്ന നിലയിൽ പരമാധികാരം, പ്രാദേശിക സമഗ്രത, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന പാകിസ്ഥാനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് വാങ് യി ഉറപ്പു നൽകി. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത UAE ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദുമായും ഇഷാഖ് ദാർ സംസാരിച്ചിരുന്നു. ഇതിനു പുറമെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദനുമായി ഇഷാഖ് ദാർ സംസാരിക്കുകയും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ധാരണയായെങ്കിലും അതിർത്തികളിൽ സംഘർഷം തുടർന്നിരുന്നു. പാകിസ്ഥാന്റെ നീക്കത്തിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്ഥിതിഗതികൾ സങ്കീർണമായിരിക്കുകയാണ്. പാകിസ്ഥാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നാണ് ഇന്ത്യൻ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിനിടെ സംഘർഷത്തിൽ പാകിസ്ഥാൻ മാത്രമല്ല, അവരെ സഹായിക്കാൻ ആയിരക്കണക്കിന് ആധുനിക ഡ്രോണുകൾ നൽകിയ തുർക്കിയും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വല്ലാതെ നാണം കെട്ടിരിക്കുകയാണ്. ഡ്രോൺ നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന തുർക്കിയുടെ ഡ്രോൺ കച്ചവടം കൂടിയാണ് ഇനി പൂട്ടുക. ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ ശേഷിയില്ലാത്ത തുർക്കിയുടെ ഡ്രോണുകൾ വെറുതെ നൽകിയാൽ പോലും ഇനി പാകിസ്ഥാൻ പോലും വാങ്ങാൻ സാധ്യതയില്ല. മെയ് 8-ന് രാത്രി ഇന്ത്യയിലെ 36 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറന്നെടുത്തിരുന്നത്. പക്ഷേ അവയൊന്നും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിലം തൊടിച്ചിട്ടില്ല. പിന്നീട് വന്ന ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടു. തുർക്കി നിർമ്മിതമായ അസിസ് ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇറക്കിയിരുന്നത്. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ തുർക്കി നിർമ്മിത അസിസ് ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് അവയെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞിരുന്നു. തുർക്കി ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസിസ് ഗാർഡാണ് സോങ്കർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. 2019 ഏപ്രിൽ ഇവ ആദ്യമായി നിർമ്മിക്കുകയും 2020 ഫെബ്രുവരിയിൽ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നാലെ തുർക്കി സായുധ സേനയ്ക്ക് ഡ്രോണുകൾ കൈമാറി. തുർക്കിയിലെ ആദ്യത്തെ തദ്ദേശീയ സായുധ ഡ്രോണുകളാണിവ. ഈ ഡ്രോണിന് 140 സെന്റിമീറ്റർ വീതിയുണ്ട്. 45 കിലോഗ്രാം ഭാരമാണ് ഇവയ്ക്ക് വഹിക്കാൻ കഴിയുന്നത്. ലോഡില്ലാതെ 35 മിനിറ്റ് പ്രവർത്തിക്കാനും കഴിയും. ഇതിന്റെ പോർട്ടബിൾ അൺമാൻഡ് ഏരിയൽ സിസ്റ്റത്തിന് വീഡിയോ സംപ്രേഷണം ചെയ്യാനും കഴിയും. സൈനിക പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ കര, സമുദ്ര മേഖലകളിൽ പ്രത്യേക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ലക്ഷ്യം കണ്ടെത്തൽ, പ്രദേശ നിരീക്ഷണം, ഭീഷണികളെ നിർവീര്യമാക്കൽ എന്നിവയുൾപ്പെടെ വിവിധ സൈനിക സുരക്ഷാ പ്രവർത്തനങ്ങളും കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പൈലറ്റ് ക്യാമറയും തോക്കിൽ ഘടിപ്പിച്ച ക്യാമറയും ഇവയ്ക്കുണ്ട്. രാത്രിയും പകലുമുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. കടൽ നിരപ്പിൽ നിന്ന് 3000 മീറ്റർ വരെയും ഭൂനിരപ്പിൽ നിന്ന് 300 മീറ്റർ വരെയും ഇതിന് ഉയരാൻ സാധിക്കും. ഡ്രോണും റിമോട്ട് കൺട്രോളും തമ്മിലുള്ള ബന്ധം നഷ്ടമായാലും തിരികെ വരാനുള്ള ഫീച്ചറുകളും ഇതിലുണ്ട്. News desk, Keralakaumudi.